ഭാവി വരനെ കാണാൻ ആരുമറിയാതെ അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തെത്തിയ യുവതി ഞെട്ടിപ്പോയി. ഞെട്ടലെന്ന് പറഞ്ഞാൽ വലിയ ഞെട്ടൽ. സർപ്രൈസ് വിസിറ്റൊരുക്കി തന്റെ ജീവിതത്തിന്റെ ഭാഗമാകാൻ പോകുന്ന വ്യക്തിയെ ഞെട്ടിക്കാനെത്തിയ 30-കാരിയാണ് സ്വയം ഞെട്ടിയത്. ഞെട്ടലിനൊടുവിൽ ചെറുതല്ലാത്ത രീതിയിൽ ആശ്വാസം കൂടി കടന്നു വന്നതോടെ ഒരർത്ഥത്തിൽ യുവതി ഹാപ്പിയാണെന്ന് വേണമെങ്കിൽ പറയാം. എറണാകുളം കാക്കനാടാണ് യുവതിയെ ഞെട്ടിച്ച, നാടിനെ ചിരിപ്പിച്ച ഈ സംഭവം നടന്നത്. വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കന് സർപ്രൈസ് നൽകാനാണ് ചെറുക്കൻ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ സർക്കാർ ഓഫീസിൽ യുവതി നേരിട്ടെത്തിയത്. മലപ്പുറം സ്വദേശിയായ 30-കാരി ഭാവി വരനെ തേടിയെത്തിയത് എറണാകുളം കളക്ടറേറ്റിലാണ്. കളക്ടറേറ്റിൽ റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ് വിവാഹം ആലോചിച്ചെത്തിയ പയ്യൻ. ഇടത്തല സ്വദേശിയായ യുവാവ് കളക്ടറേറ്റിലെ റവന്യൂ വകുപ്പിലെ ക്ലാർക്കാണെന്നാണ് പറഞ്ഞിരുന്നത്. മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയപ്പെട്ട യുവതി ഇയാളെ നേരിട്ട് കണ്ടിട്ടില്ല. യുവാവിന്റെ ഭാര്യ മരിച്ചതിനെ തുടർന്നാണ് രണ്ടാം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഭർത്താവുമായി പിരിഞ്ഞതിനെ തുടർന്ന് മലപ്പുറം സ്വദേശിയായ യുവതിക്ക് രണ്ടാം വിവാഹം ആലോചിക്കുകയായിരുന്നു. മാട്രിമോണിയൽ വെബ്സൈറ്റിലെ പരസ്യം വഴി പരിചയപ്പെട്ട ഇരുവരും ഫോണിൽ സംസാരിച്ചതോടെ സമാന മനസ്കരാണെന്ന് വ്യക്തമാവുകയായിരുന്നു. തുടർന്ന് വിവാഹത്തെക്കുറിച്ചും വിവാഹ തീയതിയെക്കുറിച്ചും ഭാവി വരനുമായി ഫോണിൽ സംസാരിച്ചിട്ടുള്ളതല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ നേരിട്ട് കാണണമെന്ന യുവതിക്ക് മോഹമുദിച്ചു. ഇതിനെ തുടർന്നാണ് വരനെ അറിയിക്കാതെ ജോലി സ്ഥലത്തേക്ക് നേരിട്ടെത്തി സർപ്രൈസ് നൽകാൻ തീരുമാനിച്ചത്. അങ്ങനെ എറണാകുളം കളക്ടറേറ്റ് തേടി പിടിച്ച യുവതിയെത്തി. കളക്ടറേറ്റിലെ മജിസ്ട്രേറ്റ് സെക്ഷനിലെത്തി തന്റെ ഭാവി ഭർത്താവിനെ കാണണമെന്ന് യുവതി അറിയിച്ചു. എന്നാൽ യുവതി പറയുന്ന ഒരു ജീവനക്കാരൻ അവിടെ ഇല്ല എന്നായിരുന്നു മറ്റുള്ള ജീവനക്കാരുടെ മറുപടി. ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തെങ്കിലും ഇങ്ങനെ ഒരാൾ റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുന്നില്ലെന്ന് ജീവനക്കാർ ഉറപ്പിച്ചു വ്യക്തമാക്കി. തുടർന്ന് അടുത്തുള്ള മറ്റു ഓഫീസുകളിലും അന്വേഷിച്ചു. എന്നാൽ അങ്ങനെ ഒരാളെ അവരാരും കണ്ടിട്ടില്ലെന്നായിരുന്നു മറുപടി ലഭിച്ചത്. ഇതോടെയാണ് സംഭവം മറ്റൊരു റൂട്ടിലാണെന്ന് യുവതിക്ക് മനസ്സിലാകുന്നത്. താൻ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലായതോടെ ആദ്യം കുറച്ച് വിഷമമൊക്കെ യുവതിക്കുണ്ടായി. എന്നാൽ കുരുക്കിൽ പെട്ടിട്ടില്ലെന്ന ആശ്വാസത്തിലാണ് ആ യുവതി ഇപ്പോൾ. അവിടെ എത്തി തിരക്കാതെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ എന്താകും തന്റെ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോൾ ചെറുതല്ലാത്ത ഞെട്ടൽ ഉണ്ടാകുന്നുണ്ടെന്നും യുവതി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.